KPMS സംസ്ഥാന ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാറാണ് നമ്മോടൊപ്പമുള്ളത്. അദ്ദേഹം ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി പമ്പയിലേക്ക് എത്തിയിരിക്കുന്നു. എങ്ങനെയാണ് ഇത് കാണുമ്പോൾ എന്താണ് മനസ്സിൽ തോന്നുന്നത്?
അല്ല, ശബരിമലയുടെ ഒരു സമഗ്ര വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നയരൂപീകരണ സംഗമം എന്ന നിലയിലാണ് ഇതിനോടകം ദേവസ്വം ബോർഡും അതുപോലെ തന്നെ സർക്കാരും വ്യക്തമാക്കിയിട്ടുള്ളത്. അത് ക്ഷണിക്കാൻ വരുമ്പോൾ തന്നെ അത് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്തുണ പ്രഖ്യാപിക്കുകയും ഇതിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിരുന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് എത്തിയിട്ടുള്ളത്.
ഇപ്പോൾ സമാന്തര സംഗമം എന്നുള്ള രീതിയിൽ 22-ാം തീയതി പന്തളത്ത് സംഘപരിവാർ സംഘടനകൾ അത് പ്ലാൻ ചെയ്തിട്ടുണ്ട്, അത് നടത്തും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതിലേക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ടോ, പോകുമോ?
ഇല്ല, ഇതിപ്പോൾ ഒരു സമാന്തര സംഗമം എന്നല്ലേ പറഞ്ഞത്. ഇത് ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്ന ഒരു സംഗമം എന്ന നിലയിലാണ് ഇതിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചത്.
ശബരിമലയുടെ സമ്പൂർണ്ണമായിട്ടുള്ള വികസനത്തിന് ആഗോള അയ്യപ്പ സംഗമം പ്രയോജനപ്പെടും എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, അതിൽ നമുക്കൊരു മുൻവിധിയില്ല. ഇത് കാത്തിരിക്കുക എന്നുള്ളതാണ്, അതിൻ്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുക എന്നുള്ളതാണ്. Okay, thank you.
ഏതായാലും ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ആ ഒരു ഫലത്തിന് വേണ്ടി കാത്തിരിക്കുക എന്നാണ് പുന്നല ശ്രീകുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.